ഹായ് ഹലോ, ഇന്ന് നല്ല നല്ല ഒരുപാട് കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല kurties, നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കുർത്തീസാണ് കാണിക്കുന്നത്. വെർട്ടിക്കൻ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. 499 രൂപയാണ് പ്രൈസ്. 499 ആണ്. നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന വെർട്ടിക്കൻ സിൽക്കിലാണ് ഈ ഒരു Kurti വന്നിട്ടുള്ളത്. M to XXL സൈസിലാണ് ഇത് അവൈലബിളായിട്ട് വന്നിട്ടുള്ളത്. 499 രൂപയാണ്, 499 ആണ് ഈ ഒരു കുർത്തീസിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സിൽ അവൈലബിൾ ആണ്. വെർട്ടിക്കൻ ഫാബ്രിക്, വെർട്ടിക്കൻ സിൽക്കാണ് ഈ ഒരു മെറ്റീരിയൽ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. സ്ലീവൊക്കെ 3/4 ആണ്. ലെങ്ത്ത് 48, 47 ലെങ്ത്തൊക്കെ വരുന്നുണ്ട്. 499 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകും. അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. വെർട്ടിക്കൻ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. M to XXL, M, L, XL, XXL ഈ നാല് സൈസുകളിലാണ് ഇത് അവൈലബിളായിട്ട് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. 499 അതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിൽ അവൈലബിൾ ആയിട്ടാണ് ഉണ്ട്. സൈസ് വന്നിരിക്കുന്നത് M, L, XL, XXL ഈ നാല് സൈസുകളിലാണ് ഇത് അവൈലബിളായിട്ട് വന്നിട്ടുള്ളത്. നല്ല നല്ല കളർ ഷെയ്ഡുകളിൽ അവൈലബിൾ ആണ്. നല്ല നല്ല പ്രിൻറ്റ്സിൽ വരുന്ന നല്ല കളർ ഷെയ്ഡുകളിൽ അവൈലബിൾ ആണ്. ഇനി സൈഡ് ഓപ്പൺ മോഡൽ ലൈനിങ്ങോട് കൂടി വരുന്ന കുർത്തീസാണ്. ഇതിൻ്റെയും പ്രൈസ് 499 ആണ്. സൈഡ് ഓപ്പൺ മോഡലാണ്, ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതും M, L, XL, XXL സൈസിലാണ് അവൈലബിളായിട്ട് വന്നിട്ടുള്ളത്. നാല് സൈസിൽ 499 ആണ് ഇതിൻ്റെയും പ്രൈസ്. 499 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല ഫാബ്രിക്കാണ്. നല്ല ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന സൈഡ് ഓപ്പൺ മോഡലാണ്, ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന നല്ല വർക്കോട് കൂടി വന്നിരിക്കുന്ന ഈ ഒരു പ്രൈസിന് വളരെ നല്ലൊരു കുർത്തിയാണ്.
പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള കുർത്തീസാണ്. നെക്ക് പോർഷനിലൊക്കെ നല്ല വർക്കോട് കൂടിയാണ്, ബോഡി പോർഷനിലും നല്ല വർക്കോട് കൂടി വന്നിരിക്കുന്ന ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള കുർത്തീസാണ്. കണ്ട നല്ല എംബ്രോയ്ഡറി വർക്ക്, സ്ലീവിൻ്റെ ബോർഡറിലൊക്കെ നല്ല വർക്ക് വന്നിരിക്കുന്ന നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. ഈ കുർത്തീസിൻ്റെ പ്രൈസ് 499 ആണ്, 499 ആണ്. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകും. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ലെങ്ത് ഒക്കെ 44 എബോ ആണ്. M, L, XL, XXL 4 സൈസുകളിലാണ് ഇത് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. സ്ലീവ് 3/4 ആണ് സ്ലീവ് വന്നിരിക്കുന്നത്. നല്ല വർക്കോട് കൂടി നല്ല ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന നല്ല സ്ലീവൊക്കെ ഇങ്ങനെ നല്ല നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. 499, 499 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകും. അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഇത് സ്ലീവ്ലെസ് ആണ്, സ്ലീവ് ഇൻസൈഡ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവൊക്കെ 3/4 ആണ് വന്നിരിക്കുന്നത്. ലെങ്ത്ത് 44 എബോ ആണ് ലെങ്ത്ത് വന്നിട്ടുള്ളത്. എല്ലാത്തിൻ്റെയും പ്രൈസ് 499 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇനി കാണിക്കുന്നത് നല്ല ലെങ്ത്തോടു കൂടിയ വലിയ അളവിൽ വന്നിരിക്കുന്ന കുർത്തീസാണ്. അംബ്രല്ല മോഡലിൽ വന്നിരിക്കുന്ന വെർട്ടിക്കൻ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന പ്രീമിയം ക്വാളിറ്റിയിലുള്ള കുർത്തീസാണ്. 799 ആണ്, 799 ആണ്. ലെങ്ത്ത് 50, 53 ഒക്കെ ലെങ്ത്ത് വരുന്ന വലിയ സൈസിൽ വന്നിരിക്കുന്ന M, L, XL, XXL സൈസിൽ വന്നിരിക്കുന്ന വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ല നല്ല കുർത്തീസാണ്. സ്ലീവ് 3/4 സ്ലീവാണ്. ഫുൾ സ്ലീവ് അടുപ്പിച്ച സ്ലീവ് വരുന്നുണ്ട്. ഫുൾ സ്ലീവ് 3/4 ഫുൾ സ്ലീവൊക്കെയാണ് വരുന്നത്. വലിയ അളവിലാണ്. ലെങ്ത്തൊക്കെ 50, 53 ഒക്കെ ലെങ്ത്ത് വരുന്നതാണ്. 799 രൂപ, 799 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷനിൽ നല്ല വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. വലിയ അളവിലാണ് വന്നിട്ടുള്ളത്. M, L, XL, XXL ഈ സൈസുകളിലാണ് അവൈലബിളായിട്ട് ഉള്ളത്. 799 രൂപ, 799 ആണ് പ്രൈസ്. അംബ്രല്ല മോഡലിലാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സിൽ നെക്ക് പോർഷനിൽ കണ്ടോ നല്ല വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിൽ അവൈലബിൾ ആണ്.
എല്ലാത്തിൻ്റെയും പ്രൈസ് 799 രൂപയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ഇത് അവൈലബിളായിട്ട് കിട്ടുന്നത്. അതേപോലെ ഓർഡർ തന്നു കഴിഞ്ഞാൽ 5 ഡേയ്സാണ് ഡിസ്പാച്ചിങ് ടൈം വരുന്നത്. 5 ഡേയ്സിനകമായിരിക്കും ഡിസ്പാച്ച് ചെയ്യുന്നത്. 799 പ്രൈസ് വന്നിട്ടുള്ളത്. നെക്ക് പോർഷനിലൊക്കെ നല്ല വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇനി അടുത്തത് 899-ൻ്റെ കുർത്തീസാണ്. 899 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് മൾക്കോട്ടനിലാണ് വന്നിട്ടുള്ളത്. 899 ആണ് പ്രൈസ്. 899 രൂപ ആണ് ഇതിൻ്റെ പ്രൈസ്. റയോൺ മോഡലിൽ വന്നിരിക്കുന്ന റയോൺ ഫാബ്രിക്കിലാണ് ഈ ഒരു Kurti വന്നിട്ടുള്ളത്. ഓവർകോട്ട് മോഡലിൽ വന്നിരിക്കുന്ന ഈ ഒരു കുർത്തിയുടെയും പ്രൈസ് 899 രൂപയാണ്. വെർട്ടിക്കൻ സിൽക്കാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ഓവർകോട്ട് മോഡലിലാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 899 ആണ്. നല്ല നല്ല കളേഴ്സിൽ, നല്ല ഭംഗിയുള്ള കളേഴ്സിൽ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 899 രൂപ, 899 ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. കോട്ടനാണിത്. കോട്ടൺ മൽക്കോട്ടനാണ്. 949 രൂപയാണ് പ്രൈസ് വന്നിട്ടുള്ളത്. M, L, XL, XXL സൈസുകളിൽ available ആണ്. വലിയ അളവിലാണ് വന്നിട്ടുള്ളത്. ലെങ്ത്തൊക്കെ 50, 53 ലെങ്ത്തിൽ വരുന്ന ജോർജറ്റിൽ വന്നിരിക്കുന്നതാണ് ഈ കാണിക്കുന്ന kurties. ഇത് റയോൺ കുർത്തീസാണ്. പ്രൈസ് വരുന്നത് 949 ആണ്. 949 ആണ്. ഇതിൻ്റെ കൂടെല്ലാം ദുപ്പട്ടയും കൂടെ ഉണ്ട്. 2 പീസാണ്. ടോപ്പും ദുപ്പട്ടയായിട്ട് വരുന്നതാണ്. 2 പീസ് കളക്ഷൻസാണ്. 949 രൂപ. പാൻസ് ഇല്ല, ടോപ്പും ദുപ്പട്ടയും മാത്രമായിട്ടാണ് വരുന്നത്. കൂടുതലും മൾക്കോട്ടൺ ഫാബ്രിക്കാണ്. ഇതും മൾക്കോട്ടനാണ്. 949 രൂപ പ്രൈസിലാണ് വന്നിട്ടുള്ളത്. 949 ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. മൾക്കോട്ടൺ ഫാബ്രിക്കാണ്. സോഫ്റ്റായിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിൽ, നല്ല പ്രിൻസിൽ, നല്ല ഭംഗിയുള്ള പ്രിൻസിലൊക്കെ അവൈലബിൾ ആണ്.
എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് 949 ആണ്. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകും. അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഡിസ്പാച്ചിങ് ടൈം വരുന്നത് 5 ഡേയ്സ് ആണ്. ഓർഡർ തന്നു കഴിഞ്ഞാൽ 5 ദിവസത്തിനകം മാത്രമേ ഡിസ്പാച്ച് ചെയ്യത്തുള്ളൂ. അതിനനുസരിച്ചായിരിക്കണം കസ്റ്റമർ ഓർഡർ തരേണ്ടുള്ളത്. 5 ഡേയ്സ് എടുക്കും ഡിസ്പാച്ച് ചെയ്യുന്നതിന്. പ്രൈസ് വരുന്നത് 949 രൂപ, 949 ആണ് പ്രൈസ് വരുന്നത്. നല്ല നല്ല കളേഴ്സിൽ നല്ല നെക്ക് പോർഷനിലൊക്കെ നല്ല വർക്കോട് കൂടി വന്നിരിക്കുന്ന 2 പീസ് കളക്ഷൻസാണ് കാണിക്കുന്നത്. ദുപ്പട്ടയും ടോപ്പും ദുപ്പട്ടയും വരുന്നതാണ് 2 പീസ്. നല്ല മിറർ വർക്കൊക്കെയാണ് നെക്കിൽ. ഇതാണ് നല്ല ഭംഗിയുള്ള ദുപ്പട്ട. ഇതുമൊക്കെ അംബ്രല്ല മോഡൽ വരുന്ന 2 പീസ് കളക്ഷൻസാണ്. വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെയും പ്രൈസ് 949 ആണ്. അതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. 2 പീസാണ്, പാൻസ് ഇല്ല, ടോപ്പ് ആൻഡ് ദുപ്പട്ട ആ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. ഇതുമെല്ലാം 949 രൂപയാണ് പ്രൈസ് വരുന്നത്. ഷോളും ഉണ്ട്, ടോപ്പും ഉണ്ട്. നല്ല വലിയ സൈസിലാണ്, M, L, XL, XXL സൈസിൽ അംബ്രല്ല മോഡലിലാണ് വന്നിട്ടുള്ളത്. വലിയ സൈസിലുള്ള ദുപ്പട്ട. പ്രൈസ് വരുന്നത് 949 രൂപ, 949 ആണ് പ്രൈസ്. ആവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. 5 ഡേയ്സാണ് ഡിസ്പാച്ചിങ് ടൈം വരുന്നത്. നല്ല നല്ല കളേഴ്സിൽ അവൈലബിൾ ആണ്. നെക്ക് പോർഷനിലൊക്കെ നല്ല വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ല നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. അപ്പോഴാരും മിസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. 949 ആണ് പ്രൈസ് വരുന്നത്. 949 രൂപയാണ് പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഡിസ്പാച്ചിങ് ടൈം വരുന്നത് 5 ഡേയ്സ് ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ കൺഫേം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 5 ഡേയ്സിനകം മാത്രമാണ് ഡിസ്പാച്ച് ചെയ്യുന്നത്. നല്ല നല്ല കളേഴ്സിൽ നല്ല പ്രിൻറ്റ്സിൽ നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. എല്ലാ നെക്ക് പോർഷൻ നല്ല വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല മോഡൽസിൽ അവൈലബിൾ ആണ്. ഇതെല്ലാം 2 പീസ് കളക്ഷൻസാണ്. ദുപ്പട്ട ആൻഡ് ടോപ്പ്. ഇതും 2 പീസാണ്. അംബ്രല്ല മോഡൽ വന്നിരിക്കുന്ന നല്ലൊരു ബ്ലാക്ക് കളറിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. Kurti and top and shawl, top and dupatta 2 പീസാണ്. 1099 രൂപയാണ് പ്രൈസ് വരുന്നത്. 1099 ആണ്.
നല്ല റോമൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ദുപ്പട്ടയുമായിട്ട് വന്നിരിക്കുന്ന ഈ ഒരു കുർത്തീസിൻ്റെ പ്രൈസ് വരുന്നത് 1099 ആണ്. ടോപ്പ് ആൻഡ് ദുപ്പട്ട മാത്രമാണ് വരുന്നത്, പാൻസ് ഇല്ല, 2 പീസാണ്. 1099 രൂപ. അംബ്രല്ല മോഡൽ വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു 2 പീസാണ്. പാൻറ്റില്ല, ടോപ്പും ഷോളും, ടോപ്പും ദുപ്പട്ടയായിട്ട് വരുന്ന ഇതിൻ്റെ പ്രൈസ് 1099 രൂപയാണ്. ഡിജിറ്റൽ പ്രിൻ്റോട് കൂടി വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. ജോർജറ്റിൽ വന്നിരിക്കുന്ന ദുപ്പട്ട നല്ല നല്ല ഭംഗിയുള്ള നല്ലൊരു കുർത്തിയാണ്. ഇതിൻ്റെ പ്രൈസ് 1099 ആണ്. നല്ല എംബ്രോയിഡറി വർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെയും പ്രൈസ് 1099 രൂപയാണ്. നല്ല വൈറ്റ് കളറിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. 1099 രൂപയാണ് പ്രൈസ് വന്നിട്ടുള്ളത്. 1099 ആണ് പ്രൈസ്. ഇതിൻ്റെ കൂടെ ഷോളുണ്ട്. ഇതിൻ്റെ നേരത്തെ കാണിച്ച 2-3 മോഡൽസിൻ്റെ കൂടെ ദുപ്പട്ട ഇല്ല. ഇതിൻ്റെ കൂടെ ഒക്കെ ദുപ്പട്ടയും കൂടി വരുന്നതാണ്. ഇതിൻ്റെ കൂടെ ദുപ്പട്ടയുണ്ട്. 1099 രൂപ പ്രൈസിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ലൊരു പിങ്കും വൈറ്റും കോമ്പിനേഷൻ വന്നിരിക്കുന്ന റോമൻ സിൽക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. 1099 രൂപ പ്രൈസ്, 1099 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. Red and off white colour combination, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഗ്രീൻ ആൻഡ് ഓഫ് വൈറ്റ്, നല്ലൊരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മോഡലാണ്. ഇതാണ് ജോർജറ്റിലാണ് വന്നിരിക്കുന്നത്, ഫുൾ സ്ലീവിൽ വന്നിരിക്കുന്ന. അതിൻ്റെ പ്രൈസ് 1099 ആണ്. ഇനി കാണിക്കുന്നത് 1299 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല ബനാറസി ദുപ്പട്ടയും അംബ്രല മോഡലിൽ വന്നിരിക്കുന്ന വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. 1299 ആണ് പ്രൈസ് വരുന്നത്. പാൻസ് ഇല്ല, ഇതും 2 പീസാണ്. 1299, 1299 ആണ് പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. 1299 ആണ് പ്രൈസ് വരുന്നത്. 1299 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല ജോർജറ്റിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു 2 പീസ് കളക്ഷൻസാണ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്, വേറെ കളറിൽ അവൈലബിൾ ആണ്. നല്ലൊരു കളറാണ്. ഇതിൻ്റെ പ്രൈസ് 1299 ആണ് പ്രൈസ് വരുന്നത്. ഇതൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ഇത് അവൈലബിൾ ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. നല്ല നല്ല കളക്ഷൻസ് അവൈലബിൾ ആണ്.
അപ്പോൾ എല്ലാവരും ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. 1299 പ്രൈസിൽ വരുന്ന കുർത്തീസാണ് ഇത്. പാൻറ്റും ഇതിന്റെ കൂടെ ദുപ്പട്ടയും കൂടി ഉണ്ട്. 3 പീസാണ്. നെക്സ്റ്റ് കാണിക്കുന്നതിന്റെ കൂടെ പാൻറ്റും ദുപ്പട്ടയുണ്ട്. അപ്പോഴാവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് വരുന്നത് വരെ ഓക്കെ, ബായ്.